തന്നെ പാർലമെന്റിലേക്ക് നോമിനേറ്റ് ചെയ്തതിനെതിരായ ഹർജിക്കെതിരെ വിമർശനവുമായി സി സദാനന്ദൻ എം പി. രാഷ്ട്രപതിയെ അവഹേളിക്കുന്നതിന് തുല്യമാണിത്. അക്രമ രാഷ്ട്രീയം ദേശീയതലത്തിൽ ചർച്ചയാക്കാനല്ല തന്നെ നോമിനേറ്റ് ചെയ്തത്. സംസ്ഥാന സർക്കാർ അയ്യപ്പ സംഗമം നടത്തുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നും സി സദാനന്ദൻ എം പി ആരോപിച്ചു. കണ്ണൂരിൽ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തന്നെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തതിനെതിരായ ഹർജി അറിവില്ലായ്മ കൊണ്ടുണ്ടായതാണെന്ന് സി സദാനന്ദൻ എം പി പറഞ്ഞു. ഭരണഘടനയെ മുറുകെ പിടിച്ചാണ് നാം മുന്നോട്ടു പോകുന്നത്. അസഹിഷ്ണുതയാണ് ആ ഹർജിക്ക് പിന്നിൽ. രാഷ്ട്രപതിയെ അവഹേളിക്കലാണ് ആ ഹർജിയിലൂടെ ചെയ്തിട്ടുള്ളതെന്നും സി സദാനന്ദൻ പറഞ്ഞു.
അത് ഒരു അറിവില്ലായ്മയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ എന്നെ നാമനിർദ്ദേശം ചെയ്തത് ആരാണോ ആ നാമനിർദ്ദേശത്തിന് പശ്ചാത്തലമായ ചിന്തകൾ എന്താണോ അത് ശരിയായത് കൊണ്ടാണല്ലോ എന്നെ നാമനിർദ്ദേശം ചെയ്തത്. എന്നെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത ആൾക്ക് എന്നെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുണ്ട്, എനിക്കതിനുള്ള യോഗ്യതയുണ്ട്. ഇതൊരു വെള്ളരിക്ക പട്ടണമല്ലല്ലോ, ജനാധിപത്യ രാജ്യമാണ്. ഭരണഘടന പവിത്രമായി കരുതി മുന്നോട്ട് പോകുന്നവരാണ് നാം എല്ലാവരും. അതുകൊണ്ട് അതിന് വിരുദ്ധമായി എന്നാ പിന്നെ ഒരാളെ പിടിച്ച് എം പി ആക്കാം എന്ന് വിചാരിക്കാൻ മാത്രം മൂഢന്മാരാണോ ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്? അല്ലല്ലോ. ഇത് കേവലം ഒരു പിന്നെ അസഹിഷ്ണുത, ഞാൻ ഉപയോഗിക്കുന്ന വാക്കതാണ്, അസഹിഷ്ണുത പൂണ്ട ഒരു കൂട്ടം ആളുകളുടെ പ്രേരണ അതിന്റെ പിന്നിലുണ്ടാകും എന്ന് ന്യായമായി ഞാൻ സംശയിക്കുകയാണ്. അത് നമ്മുടെ പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. അതിലൂടെ നൽകുന്ന സന്ദേശം, സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് ആരാധ്യയായ രാഷ്ട്രപതിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യുക എന്നതിനപ്പുറം അധിക്ഷേപിക്കുകയാണ്.
കേന്ദ്രത്തിന് കേരളത്തോട് ഒരു ശത്രുത മനോഭാവവുമില്ല. ഇങ്ങനെ ആരോപണം വന്നപ്പോൾ പാർട്ടി അക്കാര്യം പരിശോധിച്ചിരുന്നു. ഇതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് നോക്കി. വായ്പ ഉൾപ്പെടെ ഏതൊക്കെ കാര്യത്തിൽ സഹായിച്ചു എന്നതിന്റെ കൃത്യമായ കണക്കുണ്ട്. ഇത് ധവളപത്രമായി ഇറക്കാൻ പാർട്ടി ആലോചിക്കുന്നുണ്ടെന്നും സി സദാനന്ദൻ വ്യക്തമാക്കി. പാർലമെന്റിൽ പ്രതിപക്ഷം സ്വീകരിക്കുന്നത് നിഷേധാത്മക നിലപാടാണ്. രാജ്യത്തിന്റെ വികസന കാര്യത്തിൽ ചർച്ചകൾ നടത്താൻ അനുവദിക്കാതെ ബഹളമുണ്ടാക്കുകയാണ് പ്രതിപക്ഷം. ഈ സമീപനത്തിൽ മാറ്റം വരണം. വികസനത്തിൽ രാഷ്ട്രീയം കലർത്തരുത്. ഇത് എല്ലായിടത്തും ബാധകമാണ്. വികസന ആശയമാണ് രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കേണ്ടത്. അതിന് സാധ്യമായ കൂട്ടായ്മ എം പി എന്ന നിലയിൽ നടത്തും. അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പ്രധാനമന്ത്രി തന്നെ നിയോഗിച്ചത്. തന്നെ എം പിയാക്കിയത് ദേശീയതലത്തിൽ അക്രമരാഷ്ട്രീയം ഉയർത്തിക്കാണിക്കാനല്ല. തന്റെ കാല് കാണിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. അതുണ്ടാക്കുന്ന വികാരം പ്രകോപനത്തിന് കാരണമായേക്കാമെന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നും സി സദാനന്ദൻ പറഞ്ഞു.
ഈ തരത്തിൽ ഒരു രാഷ്ട്രീയ അക്രമത്തിന് വിധേയനായ ഒരാളെ ഇന്ത്യൻ പാർലമെന്റിലേക്ക്, രാജ്യസഭയിലേക്ക് നിർദ്ദേശിക്കുകയും രാഷ്ട്രപതി അതൊരു വിജ്ഞാപനത്തിലൂടെ അംഗീകരിക്കുകയും ചെയ്യുന്നത് അക്രമരാഷ്ട്രീയം ദേശീയ തലത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടണം എന്നുള്ള നിലയ്ക്കല്ല, മറിച്ച് അദ്ദേഹം നേരത്തെ തന്നെ പ്രകടിപ്പിക്കാറുള്ള നമ്മുടെ കേരളത്തോട്, കേരളത്തിന്റെ വികസനത്തോട് അദ്ദേഹം കാണിക്കുന്ന കരുതലും ജാഗ്രതയും താല്പര്യവും അതിൻ്റെ നിദാനം എന്ന നിലയ്ക്കാണ് മോദിജിയുടെ ഈ നിയോഗം, അദ്ദേഹത്താൽ എന്നിലേക്ക് വന്നപ്പെട്ട ഈ നിയോഗം. അദ്ദേഹം വിളിച്ച സമയത്ത് അത് തന്നെയാണ് പറഞ്ഞത്. ഒരു ചുമതല, ഒരു ദൗത്യം ഏൽപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ദൗത്യം എന്താണെന്ന് തിരിച്ചറിയാൻ വലിയ പ്രയാസമില്ല.
അയ്യപ്പ സംഗമം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് നടത്തുന്നത്. വീണ്ടും ജനങ്ങളെ വഞ്ചിക്കാനുള്ള നീക്കമാണ് ഇതിലൂടെ സർക്കാർ നടത്തുന്നതെന്നും എം പി ആരോപിച്ചു. നാമജപ യാത്രയുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് കേസുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇതെല്ലാം പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്തും മീറ്റ് the പ്രസിൽ പങ്കെടുത്തു. Press club president C Sunilkumar അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കബീർ കണ്ണാടിപ്പറമ്പ്, ട്രഷറർ കെ സതീശൻ എന്നിവരും സംസാരിച്ചു. News bureau, Kannur.